സോറി കേട്ടോ, എനിക്ക് ഇമോഷണലായി.
അന്തരിച്ച കൊല്ലം സുധിക്ക് ലഭിച്ച അടുത്ത സൗഹൃദങ്ങളിൽ ഒരാളായിരുന്നു നടനും മിമിക്രി കലാകാരനുമായ Azees Nedumangad. ഇപ്പോഴത്തെ ഒരു പരിപാടിക്കിടെയുള്ള സുധിയുടെ ശബ്ദം അനുകരിച്ചത് കേട്ട് കരയുന്ന അസീസിന്റെ ഒരു വീഡിയോ ആണ് വൈറലാകുന്നത്. കഴിഞ്ഞ ദിവസം ഫ്ലവേഴ്സ് ചാനലിലെ ഒരു ഷോയിൽ പങ്കെടുക്കാനെത്തിയ മത്സരാർത്ഥികളിൽ ഒരാൾ അനുകരിച്ചത് കൊല്ലം സുധിയുടെ ശബ്ദമായിരുന്നു. കൊല്ലം sudhi അഭിനയിച്ച സിനിമയ്ക്ക് വേണ്ടി ഡബ് ചെയ്ത അതേ കലാകാരൻ തന്നെയാണ് ഇത് ഐറ്റം വേറെ എന്ന ഷോയിൽ സുധിയുടെ ശബ്ദം അനുകരിച്ചത്. സുധി ഫോൺ വിളിച്ചാൽ എങ്ങനെ സംസാരിക്കുമെന്നതാണ് ആ കലാകാരൻ വേദിയിൽ അനുകരിച്ച് കാണിച്ചത്. ആദ്യം അസീസിനൊപ്പം ജഡ്ജായി ഉണ്ടായിരുന്ന കലാഭവൻ പ്രജോദിനോട് സുധി സംസാരിക്കുന്നുവെന്ന രീതിയിൽ തുടങ്ങി പിന്നീട് അസീസിനോട് സുധി സുഖവിവരങ്ങൾ അന്വേഷിക്കുന്ന രീതിയിലാണ് പെർഫോം ചെയ്തത്. അസീസെ നീ എന്നാടാ മിണ്ടാത്തെ, നിനക്ക് ജാടയാണോ എന്ന് സുധിയുടെ ശബ്ദത്തിൽ കേട്ടതോടെ അസീസിന്റെ അതുവരെ അടക്കി വെച്ചിരുന്ന സങ്കടം അണപൊട്ടിയൊഴുകി. സുധിയുടെ ശബ്ദത്തിൽ അസീസെ എന്നുള്ള വിളി കേട്ടതും മറുപടി പറയാൻ കഴിയാതെ അസീസിന്റെ കണ്ണുകൾ നിറഞ്ഞു, വാക്കുകൾ ഇടറി. കലാഭവൻ പ്രജോദ് അടക്കമുള്ളവർ അസീസിനെ സമാധാനിപ്പിച്ചുവെങ്കിലും അടിപൊളി എന്ന് മാത്രം ആ പ്രകടനത്തെ വിലയിരുത്തി പറഞ്ഞ താരം അവസാനിപ്പിച്ചു. പരിപാടിയുടെ പ്രമോ വീഡിയോ എത്തിയതോടെ നിരവധി പേരാണ് സുധിയുടെയും അസീസിന്റെയും സൗഹൃദത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് രംഗത്തെത്തിയത്. സുധിയും അസീസും തമ്മിലുള്ള സൗഹൃദത്തിന്റെ ആഴം എത്രത്തോളം ഉണ്ടായിരുന്നുവെന്നത് അസീസിന്റെ നിറഞ്ഞ കണ്ണുകളിൽ നിന്നും വ്യക്തമായിരിക്കുന്നുവെന്നാണ് വീഡിയോ വൈറലായതോടെ ആരാധകരെല്ലാം കുറിക്കുന്നത്. സുധിയെ അവസാനമായി ഒന്ന് കാണാൻ കഴിയാതെ പോയതിന്റെ സങ്കടം അസീസിനുണ്ടാകുമെന്നും ആരാധകർ പറയുന്നുണ്ട്. അവർ തമ്മിലുള്ള ബന്ധം അത്രയ്ക്കും വലുതായിരുന്നു. സുധിച്ചേട്ടനെ ഓർമ്മ വന്നു. അവിടെ എല്ലാവരും കൈകൊട്ടി ചിരിച്ചപ്പോൾ നിങ്ങളിൽ നിന്ന് വന്ന ആ കണ്ണുനീരാണ് ഏറ്റവും വലിയ ഫ്രണ്ട്ഷിപ്പ് എന്നൊക്കെയാണ് കമന്റുകൾ വരുന്നത്. അസീസൊക്കെ കരഞ്ഞപ്പോൾ തങ്ങളുടെയും കണ്ണ് നിറഞ്ഞുവെന്നും ചിലർ കുറിച്ചു. അതേസമയം കൊല്ലം സുധിയുടെ വേർപാട് സംഭവിച്ച് ഒരു വർഷം പിന്നിടുമ്പോഴും മലയാളികളുടെ എല്ലാം മനസ്സിൽ ഒരു വേദനയായി ആ കലാകാരൻ അവശേഷിക്കുകയാണ്. star magic അടക്കമുള്ള ടെലിവിഷൻ ഷോകളിലൂടെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന മുഖമായതുകൊണ്ടാണ് നടന്റെ പെട്ടെന്നുള്ള മരണം ഉൾക്കൊള്ളാൻ പ്രേക്ഷകർക്കും കഴിയാതെ പോയത്. കൊല്ലം സുധിയും star magic അംഗങ്ങളും തമ്മിലുള്ള ബന്ധവും അത്രയേറെയാണ്. നടൻ ജഗദീഷിനെ അനുകരിച്ചുകൊണ്ടാണ് സുധി മിനി സ്ക്രീനിൽ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത്. star magic ഷോയുടെ തുടക്കം മുതൽ സുധിയും ഭാഗമായിരുന്നു. അതിനുശേഷമാണ് സിനിമകളിൽ നടന് അവസരം ലഭിച്ചു തുടങ്ങിയത്. കൊല്ലം സുധിയുടെ കുടുംബത്തിനായി ഒരുങ്ങുന്ന വീടിന്റെ അവസാന മിനുക്കുപണികൾ പുരോഗമിക്കുകയാണിപ്പോൾ. കെ എച്ച് ടി സി എന്ന കൂട്ടായ്മയാണ് കൊല്ലം സുധിക്ക് വീടൊരുക്കുന്നത്. വീട് എന്ന സ്വപ്നം ബാക്കി വെച്ചായിരുന്നു കൊല്ലം sudhi വിട പറഞ്ഞത്. സുധിയുടെ സ്മരണയ്ക്കായി നിർമ്മിച്ച വീടിന് സുധിലയം എന്നാണ് പേരിട്ടിരിക്കുന്നത്. സ്വന്തമായി ഒരു വീട് തന്റെ എത്രത്തോളം വലിയ സ്വപ്നമാണെന്ന് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സുധി വീടിന്റെ ഓർമ്മകൾ പങ്കുവച്ചപ്പോഴും പറഞ്ഞിരുന്നു. അതേസമയം കോമഡി ഷോകളും സ്റ്റാർ മാജിക്കും തന്നെയാണ് അസീസ് നെടുമങ്ങാടിനും സിനിമയിലേക്കുള്ള വഴി തുറന്നത്. കണ്ണൂർ സ്ക്വാഡിന്റെ വിജയത്തിന് ശേഷം സിനിമയിൽ തിരക്കുള്ള താരമാണ് അസീസ്. നല്ല അവസരങ്ങൾ കിട്ടിയാൽ മികച്ച കഥാപാത്രങ്ങൾ അസീസ് വഴി പ്രേക്ഷകർക്ക് ലഭിക്കുമെന്നാണ് സിനിമാ പ്രേമികളും അഭിപ്രായപ്പെടുന്നത്. അതിനിടെയാണ് കഴിഞ്ഞ ദിവസം ഫ്ലവേഴ്സ് ചാനൽ സംപ്രേഷണം ചെയ്ത പരിപാടിയിൽ അതിഥിയായി അസീസ് എത്തിയത്. നടൻ കൂടിയായ ജീവ ജോസഫ് അവതാരകനായ ഷോയിൽ മത്സരാർത്ഥികൾക്കുള്ള മെന്റേഴ്സായുള്ളത് നടന്മാരായ നസീർ സംക്രാന്തിയും പ്രജോദ് കലാഭവനുമാണ്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.